മാ ഗ രി സ നി സ രി ഗ മ മാ ഗ രി പ മ ഗ രി സ നി സ രി ഗ മ പ ദ മ പ ഗ മ പ ധ മ പ ഗ മ രി ഗ സ രി സ നി ദ പ പ ദ നി സ രി ഗ മ പ ദ മ പ ഗ മ രി ഗ സ രി സ നി സ രി ഗ മ പ ദ നി ദ പ മ പ ധ മ പ ഗ മ രി ഗ മ രി ഗ സ രി സ രി ഗ സ രി നി സ രി ഗ മ പ ദ മ പ ദ ഗ മ പ ദ മ പ ഗ മ രി ഗ സ രി നി സ രി സ നി ദ പ പ ദ നി സ രി ഗ സ രി ഗ സ രി ഗ മ സ രി ഗ മ പ ദ മ മ പ ദ മ പ ഗ മ പ ധ നി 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 ദ പ മ ഗ രി പ ധ മ പ മ ഗ രി പ ധ നി ധ പ മ ഗ രി സ നി സ രി ഗ മ പ ദ മ പ ഗ മ പ ധ നി ധ പ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ ധ നി സ മ പ ധ നി സ രി ഗ മ പ ധ നി സ സ നി നി ധ ധ പ പ ധ പ പ പ പ മ പ ധ പ ധ പ ധ പ മ പ ധ പ മ പ പ ധ നി സ സ രി ഗ മ ഗ രി സ രി ഗ മ രി ഗ മ ഗ രി സ രി ഗ മ പ മ ഗ രി സ നി ധ പ മ ഗ രി സ നി ധ പ ധ നി സ രി ഗ മ പ ധ നി സ രി ഗ മ ഗ രി രി ഗ മ രി ഗ സ രി സ നി സ രി ഗ മ ഗ രി സ നി ധ പ മ ഗ രി സ നി സ രി ഗ മ പ ധ മ പ ധ നി സ രി ഗ മ ഗ രി ന ന ര ന ഗ മ ഗ രി സ നി ദ പ ധ നി സ രി ഗ മ ഗ രി സ രി ഗ മ രി ഗ മ ഗ രി സ നി ദ പ മ ഗ രി രി ഗ മ ഗ രി സ നി ദ പ മ ഗ രി സ രി ഗ മ പ ധ നി സ രി ഗ മ ഗ രി സ നി ദ പ ന ന ന ന ന ന ര ല ല ല രി ഊ രി രി ന ന നോ രി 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 ന ന ന നോ ര ന. ഇത് ഏത് രാഗമാണ്? jhankaradhwani. ഷഡ്ജം ചതുർശ്രുതി ഋഷഭം സാധാരണ ഗാന്ധാര ശുദ്ധമധ്യമം പഞ്ചമം ശുദ്ധ ദൈവതം ശുദ്ധനിഷാദം. സരി ഗ മ പ ധ നി സ സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ രി സ. ഷഡ്ജം ചതുർശ്രുതി ഋഷഭം സാധാരണ ഗാന്ധാര ശുദ്ധമധ്യമം പഞ്ചമം ശുദ്ധദൈവതം ശുദ്ധനിഷാദം. സരി ഗ മ ഗ രി ഗ മ പ മ ഗ രി ഗ മ പ ധ പ മ പ മ ഗ രി ഗ മ പ ധ മ പ ഗ മ രി ഗ സ രി ഗ മ പ ധ നി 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 ധ പ മ ഗ രി സ രി ഗ മ പ ധ നി സ നി സ രി ഗ മ ഗ രി സ നി ധ പ മ പ ധ മ പ ഗ മ ഗ രി സ. ശങ്കാര jhankaradhwani Vedachakram പത്തൊമ്പതാമത്തെ രാഗമാണ്, ശുദ്ധ മധ്യമരാഗം. ഇതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന രാഗമാണ് ശ്യാമള. ചിലർ പറയും സരി ഗ മ പ ധ നി, ആ ഗാന്ധാരമൊക്കെ ഗമകം കൊടുക്കാതെ പാടണമെന്നൊക്കെ പറയും. സരി ഗ മ പ, എന്താ ഗമകം കൊടുത്താൽ എന്താ? ആ ഗമകത്തിൻ്റെ അവിടെയുള്ള ആ സുഖ സാധ്യതകളെ വേറെ സ്വരം കയറാതിരുന്നാൽ പോരെ, വേറെ ഒന്നും അതിനകത്ത് ഗമകം കൊടുക്കുമ്പോൾ വേറെ ഇല്ലാത്ത സ്വരം കയറാതിരുന്നാൽ പോരെ. സരി ഗ മ പ ധ നി സ അങ്ങനെ പാടുമല്ലേ സുഖം. സരി ഗ മ മ ഗ രി സ നി സ രി ഗ മ രി ഗ മ രി ഗ സ രി ഗ മ പ ധ നി സ നി ധ പ മ പ ധ മ പ ഗ രി. അവിടെ നമുക്ക് ഗാന്ധാരം ഗമം കൊടുത്തു പാടുമല്ലേ നല്ലത്. രി ഗ മ ഗ രി സ രി ഗ മ രി ഗ. അവിടെ ആ അത്രയും ഇടം നമുക്ക് പഞ്ചമം വരെ നമുക്ക് ചെയ്യാവുന്നത് നമ്മൾ ചെയ്യുക. ഏ അവിടെ സരി ഗ മ ആ ഗ അങ്ങനെ അത്ര ഷാർപ്പായിട്ട് പിടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. രി ഗ മ ഗ രി സ നി സ രി ഗ മ രി ഗ മ പ ധ മ പ മ ഗ രി സ നി ധ പ. അപ്പോൾ പഞ്ചമം വരെ നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ സുഖിപ്പിച്ച് തന്നെ പാടുക, വേറെ ഒന്നും കയറാതിരുന്നാൽ മതി. പദനി സരി ഗ മ ഗ രി സ നി ദ പ മ ഗ രി. അപ്പോൾ സരി ഗ മ രി ഗ മ ഗ രി സരി ഗ മ പ ദ പ മ പ ദ പ ദ പ മ പ മ ഗ രി. അതിൻ്റെ ആവശ്യമില്ല. പ ദ പ മ പ മ ഗ രി ഗ മ ഗ രി. അപ്പോൾ രി ഗ മ ഗ രി സ നി സ രി ഗ മ പ ദ മ പ ദ നി ദ. കൊടുക്കാവുന്ന നമ്മളവിടെ ആ ആനന്ദം കൊടുത്ത് തന്നെ പാടുക. അതങ്ങനെ ഗാന്ന് പിടിച്ചോളണം എന്നുള്ള നിയമമൊന്നുമില്ല. അതങ്ങനെ നിയമം കൊടുത്ത് പാടുന്നവർക്ക് അങ്ങനെ പാടാം. നമുക്ക് അതിൻ്റെ ആ ആ ആനന്ദത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രയോഗങ്ങൾ കൊടുക്കാം, തെറ്റൊന്നുമില്ല കേട്ടോ.